सर, ये गाली देंगे अगर माँ बहन की। सर, नहीं, आप विदाउट सिक्योरिटी।
അമിത് ഷായുടെ തിരഞ്ഞെടുപ്പ് റാലി റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകന് ക്രൂരമർദ്ദനം. റാലിക്ക് സ്ത്രീകൾ പണം വാങ്ങിയെത്തിയതാണെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്തതിനാണ് ഓൺലൈൻ വാർത്താ പോർട്ടലായ മൊളിറ്റിക്സ് റിപ്പോർട്ടർ രാഘവ് ത്രിവേദിയെ മർദ്ദിച്ച് ബോധം കെടുത്തിയത്. ഇന്നലെ Rae Bareli യിൽ നടന്ന അമിത് ഷായുടെ തിരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു സംഭവം. റാലിക്കെത്തിയ ചില സ്ത്രീകൾ പെട്ടെന്ന് മടങ്ങുന്നത് കണ്ട് അവരുമായി സംസാരിക്കുകയായിരുന്നു രാഘവ്. റാലിയിൽ പങ്കെടുക്കാൻ 100 രൂപ തന്ന് പഞ്ചായത്ത് പ്രസിഡന്റാണ് തങ്ങളെ പറഞ്ഞുവിട്ടതെന്ന് ഈ സ്ത്രീകൾ റിപ്പോർട്ടറോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതേക്കുറിച്ച് BJP പ്രവർത്തകരോട് അന്വേഷിച്ചു. ആദ്യം അവർ സംഭവം നിഷേധിച്ചെങ്കിലും തന്റെ കയ്യിൽ വീഡിയോ തെളിവായുണ്ടെന്ന് പറഞ്ഞതോടെ മർദ്ദനം ആരംഭിക്കുകയായിരുന്നു. ക്യാമറയിലുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്യാനാവശ്യപ്പെട്ടാണ് ക്രൂരമായി മർദ്ദിച്ചതെന്ന് രാഘവ് ത്രിവേദി പറഞ്ഞു. പോലീസും മറ്റു മാധ്യമപ്രവർത്തകരുമെല്ലാം പരിസരത്തുണ്ടായിരുന്നു. സഹായം ചോദിച്ചിട്ടും ആരും വന്നില്ല. താടിവച്ച് കുർത്തയും പൈജാമയും ഉടുത്തിരുന്നതുകൊണ്ട് താൻ മുസ്ലിമാണെന്ന് അവർ കരുതിയിരുന്നെന്നും രാഘവ് വെളിപ്പെടുത്തി. റാലി നടന്ന വേദിക്കടുത്തുള്ള വെയിറ്റിംഗ് റൂമിലേക്ക് കൊണ്ടുപോയും മർദ്ദനം തുടർന്നു. മുല്ല, ഭീകരവാദിയെന്നെല്ലാം വിളിച്ചായിരുന്നു ആക്രമണം. റാലിയിൽ പങ്കെടുക്കാൻ പണം ലഭിച്ചെന്ന സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ പകർത്തിയ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മർദ്ദനം തുടർന്നു. അക്രമം കണ്ട് സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ട ക്യാമറമാന്റെ കൈവശമാണ് വീഡിയോ ഉള്ളതെന്ന് പറഞ്ഞു നോക്കിയെങ്കിലും ഇവർ വെറുതെ വിട്ടില്ല. പരിസരത്ത് 50ഓളം പോലീസുകാരുണ്ടായിരുന്നു. അവരാരും രക്ഷക്കെത്തിയില്ല.
सर बहुत मारा है, भीड़ ने मारा है।
क्या कर रहे थे आप?
मैं रिपोर्ट कर रहा था सर, रैली चल रही थी सर और लोग उठ उठ के जा रहे थे, तो मैंने उनसे पूछ लिया बस कि आप लोग क्यों जा रहे हो, तो वो कह रहे कैमरा बंद कर, और फिर मारना शुरू किया सर।
अच्छा, किसकी रैली थी?
किसकी रैली चल रही थी, किस पार्टी की?
अमित शाह जी बोल रहे थे।
हाँ।
बाहर कुछ महिलाओं से बात हुई तो उन्होंने कहा कि हमें नहीं पता हम क्यों आए हैं, हमको प्रधान जी लाए हैं और 100 रुपये दिए हैं बोले हैं।
ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതോടെയാണ് അക്രമികൾ വെറുതെ വിട്ടത്. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ രാഘവ് ബോധരഹിതനായി വീണു. തുടർന്ന് ആരൊക്കെയോ ചേർന്ന് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. റാലി റിപ്പോർട്ട് ചെയ്യാനായി ഡൽഹിയിൽ നിന്ന് എത്തിയതായിരുന്നു രാഘവ് ത്രിവേദി. സംഭവത്തിൽ രാഘവിനൊപ്പമുണ്ടായിരുന്ന ക്യാമറമാൻ സഞ്ജിത് ചാക്നി നൽകിയ പരാതിയിൽ തിരിച്ചറിയാനാകാത്ത 6 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി Rae Bareli സർക്കിൾ ഓഫീസർ അമിത് സിംഗ് പറഞ്ഞു. ആക്രമണത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. BJPയുടെ പരാജയഭീതിയാണ് സംഭവം കാണിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. തങ്ങൾക്കെതിരെ ഉയരുന്ന ഒരു ശബ്ദവും BJP വച്ചു പൊറുപ്പിക്കില്ലെന്നതിന്റെ തെളിവാണ് സംഭവമെന്ന് പ്രിയങ്ക ഗാന്ധി വിമർശിച്ചു.
bjp പരാജയം മണക്കുന്നതിന്റെ അടയാളമാണ് മാധ്യമപ്രവർത്തകനു നേരെ നടന്ന ആക്രമണമെന്ന് SP നേതാവ് അഖിലേഷ് യാദവ് പ്രതികരിച്ചു. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രിയും UPയുടെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവുമുള്ള ഭൂപേഷ് ബാഗൽ രാഘവിനെ ആശുപത്രിയിൽ സന്ദർശിച്ചു. മുല്ല എന്ന് വിളിച്ചാണ് രാഘവിനെ bjp ഗുണ്ടകൾ ക്രൂരമായി അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയും പ്രതിഷേധിച്ചിട്ടുണ്ട്.